പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. നാം അറിയുന്നില്ല അവരുടെ പേരുകൾ, അവരുടെ ജീവചരിത്രങ്ങൾ. അവരീ മണ്ണിൽ ജീവിച്ചു, അധ്വാനിച്ചു, ചിന്തിച്ചു. അതുവരെ ആരും കണ്ടെത്താത്തവ പലതും പുതിയതായി കണ്ടെത്തി. അതുവരെ ആരും നിർമ്മിക്കാത്തവ പലതും പുതിയതായി നിർമ്മിച്ചു. കാട്ടുമരത്തിൻ തോലു ചതച്ചവർ കടലാസുണ്ടാക്കി. കളിമണ്ണുരുള മെനഞ്ഞവർ കലവും കലശവും ഉണ്ടാക്കി. ഉലയുണ്ടാക്കി, ഉലകളിലോതി തീയണയുണ്ടാക്കി. തീയിലുരുക്കിയ ലോഹങ്ങളിൽ നിന്നായുധമുണ്ടാക്കി. അവരുടെ ജീവിതഗാഥകൾ ആരും പാടി നടന്നില്ല. അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. അവരുടെ നാമം അതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. ആരും കാണാ കാടുകൾ അവരുടെ തേരിന് പോകാൻ വഴി നൽകി. കടലുകൾ അവരുടെ ചങ്ങാടത്തെ തോളിലെടുക്കാൻ തിര നൽകി. നക്ഷത്രക്കതിർ അവരുടെ രാവിൽ തിരിയിൽ തെളിയാൻ തീ നൽകി. മേഘക്കീറുകൾ അവരുടെ തോട്ടം പരിപാലിക്കാൻ മഴ നൽകി. അവരുടെ ജീവിതഗാഥകൾ ആരും പാടി നടന്നില്ല. അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. അവരുടെ നാമം അതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. നാടുകൾ വാണ പ്രഭുക്കന്മാരുടെ ജാടകൾ വിസ്മൃതമാകുമ്പോൾ പേരുകളില്ലാത്തവരാം ഇവരെ ചരിത്രം ഇപ്പോഴും ഓർക്കുന്നു. നമ്മളവർക്കായി പാടുന്നു, അവരുടെ വഴിയെ പോകുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു. സ്വർണ്ണ വെളിച്ചം വിതറുന്നു. സ്വർണ്ണ വെളിച്ചം വിതറുന്നു.